ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിനെ ചേർത്ത് നിർത്താം. ലൈബ വെഡിങ് സെന്ററിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. നിങ്ങളും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഒരു പങ്കാളിയായി മാറുകയാണ്. ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അഖിലേന്ത്യാ പ്രതിഷേധ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജീവനക്കാരും അധ്യാപകരും FSETOയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് കൂട്ട ധർണ നടത്തി. ആൾ ഇന്ത്യ സ്റ്റേറ്റ് ഗവൺമെന്റ് എംപ്ലോയീസ് ഫൗണ്ടേഷന്റെ ആഹ്വാനപ്രകാരമാണ് ധർണ സംഘടിപ്പിച്ചത്. ധർണ KSTA സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
UDF അല്ല, ഇത് LDF ആണ്. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, കേരളത്തിലെ ജനങ്ങളെ പട്ടിണിയിലേക്ക് കൊണ്ടുപോകില്ല എന്നതിന്റെ ദൃഷ്ടാന്തമാണ് ഓണക്കാലത്ത്, അതുപോലെ തന്നെ ഉത്സവകാലത്ത് ചേർത്ത് പിടിക്കുന്നത്, ഓണക്കിറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ 5 കിലോ അരി സ്കൂളിനകത്ത് കൊടുക്കുന്നു. ഇതെല്ലാം തിന്നിട്ട് അതിൽ നിന്ന് നമ്മൾ പറഞ്ഞില്ലേ, തിന്നിട്ട് കുത്തുകയാണ്. അങ്ങനെയുള്ള ചില കുത്തലാണ് കേരളത്തിനകത്ത് ഇപ്പോ വയനാടായാലും അതുപോലെ തന്നെ മറ്റ് ചില പ്രവർത്തനങ്ങളായാലും ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്ന് സൂചിപ്പിക്കണം.
FSETO ജില്ലാ പ്രസിഡന്റ് ടി രണാകരൻ അധ്യക്ഷത വഹിച്ചു. PFRDA നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പുനഃസംഘടിപ്പിക്കുക, ഫെഡറലിസം സംരക്ഷിക്കുക, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, സർവകലാശാലകളുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. NGO union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വി പ്രഫുൽ, NGO union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം കെ വസന്ത, KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം R K Binu, Calicut University Employees Union President C Shabeesh, V K Rajesh, M V Vinayan എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.